പമ്പയാറ്റിൽ ആവേശമായി പുരോഗമിക്കുകയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. നാൽപ്പത്തിയൊൻപത് പള്ളിയോടങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എ ബാച്ച് മത്സരങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായിരുന്നു. ഒൻപത് ഹീറ്റ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ബി ബാച്ച് മത്സര വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ ആവേശം നിറച്ചുകൊണ്ടാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്.
കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കോറ്റാത്തൂർ കൈതക്കോടി ടീം, മൂന്നാം ട്രാക്കിലൂടെ കോടിയാട്ടുകര ടീമാണ് കടന്നു വരുന്നത്.
ജലഘോഷയാത്രയ്ക്ക് ശേഷമാണ് മത്സരം ആരംഭിച്ചത്. രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ജലഘോഷയാത്ര ഉണ്ടായിരുന്ന പരപ്പുഴക്കടവ് മുതൽ സത്രക്കടവ് വരെ മത്സര വള്ളംകളി പുരോഗമിക്കുന്നു.
മൂന്ന് ബി ബാച്ചിൽപ്പെട്ട പള്ളിയോടങ്ങൾ, അതായത് മംഗലം
ഇത്തവണ ടൈമിംഗ് അടിസ്ഥാനമാക്കിയുള്ള വള്ളംകളി കൂടിയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
അഞ്ഞൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ കോറ്റാത്തൂർ കൈതക്കോടി കടന്നു വരികയാണ്.
വേഗതയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള മത്സരമാണ് നടക്കുന്ന.
മൂന്നാം ട്രാക്കിൽ കൊടിയാട്ടുകര കടന്നു വരികയാണ്.
പാരമ്പര്യവും ഒപ്പം തന്നെ വേഗതയും അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വള്ളംകളി എന്നുള്ള ഒരു വലിയ പ്രത്യേകത ഇത്തവണത്തെ ഈ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്കുണ്ട് എന്നുള്ളത്.
മൂന്ന് വള്ളങ്ങൾക്കും ചരിത്ര പാരമ്പര്യമുള്ള വള്ളമാണ്. ആറന്മുളയുടെ ഈ ചരിത്രത്തിൽ എന്നും മുൻപിൽ നിൽക്കുന്ന മൂന്ന് പള്ളിയോടങ്ങളാണ് ഇതിലെ കട കടന്നു വരുന്നത്.
ഒപ്പം തന്നെ വലിയ സാങ്കേതിക വിദ്യയുടെയൊക്കെ മികവ് കൊണ്ട് കൂടിയാണ് ഒരു പക്ഷേ ചില ആശയക്കുഴപ്പങ്ങൾ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി, ആരാണ് വിജയി എന്നുള്ളതിലെ ചില ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇത്തവണ സാങ്കേതിക വിദ്യയെ കൂടി ആശ്രയിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
കോടിയാട്ടുകരയുണ്ട്, കോറ്റാത്തൂർ കൈതക്കോടിയുണ്ട്, അതുപോലെ തന്നെ മംഗലമുണ്ട്. മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം കടന്നു വരാനുള്ള ശ്രമം. അങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മത്സരം ആരംഭിച്ചിട്ടുണ്ട്. ആ മത്സരങ്ങളെല്ലാം തന്നെ ഈ ഓരോ നിമിഷങ്ങളിലും
ജലഘോഷയാത്രയ്ക്ക് ശേഷം എ ബാച്ചിലെ വള്ളങ്ങളുടെ മത്സര വള്ളങ്ങളി ഒൻപത് ഹീറ്റ്സുകളായി അവസാനിച്ചിരുന്നു. ഇപ്പോൾ ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരം നടക്കുന്നു എന്നുള്ളതാണ്.
ഓരോ നിമിഷങ്ങളിലും മത്സരങ്ങൾ തന്നെ കാഴ്ചവെച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്.
വലിയ ആവേശമുണർത്തിക്കൊണ്ട് പമ്പയാറ്റിൽ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പുരോഗമിക്കുന്നു.
ഇത്രയും സമയങ്ങളിലായി പള്ളിയോടങ്ങളുടെ പേരിലും പെരുമയിലും മുന്നിൽ നിൽക്കുന്ന മൂന്ന് പള്ളിയോടങ്ങളാണ്.
മാത്രമല്ല സെമി ഫൈനൽ മത്സരങ്ങൾ ഇത്തവണ ഒഴിവാക്കിയിട്ടുണ്ട്. ഫൈനലിനൊപ്പം തന്നെ ലൂസേഴ്സ് ഫൈനൽ, അങ്ങനെ രണ്ട് രീതിയിലാണ് ഇത്തരത്തിൽ വിജയികളെ നിശ്ചയിക്കുന്നത് എന്നുള്ളത്.
മംഗലമുണ്ട്, കോറ്റാത്തൂർ കൈതക്കോടിയുണ്ട്, അതുപോലെ കോടിയാട്ടുകരയുണ്ട്. അങ്ങനെ മൂന്ന് പള്ളിയോടങ്ങള് ഈ പമ്പയിൽ ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് കുഞ്ഞോളങ്ങളുടെ വിട്ടുകൊടുക്കുന്ന ചെറുകാറ്റ് വാരി വിതറിയ ഈ കുഞ്ഞാനന്ദ കുഞ്ഞോളങ്ങളുടെ ആനന്ദ നൃത്തങ്ങളുടെ കൂടിയിരിക്കുന്ന കൂടിയിരിക്കുന്ന ആബാലവൃദ്ധ ജനങ്ങളും വെയിലും
ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, ഈ ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരം നടക്കുന്നു എന്ന് മനസ്സിലാകുന്ന എത്ര ഹീറ്റ്സുകളായിട്ടാണ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഒട്ടും വാശി ചോരാതെ അല്ലെങ്കിൽ ഒട്ടും ആവേശം ചോരാതെ ബിബാച്ച് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് മത്സരവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മഴയും കാറ്റുമൊന്നുമില്ലാതെ ഈ ചെറുകാറ്റിന്റെ ആനന്ദത്തിന്റെ കാറ്റിന്റെ ആവേശത്തിന്റെ കാറ്റിന്റെ ഇളം കാറ്റിന്റെ ആസ്വദിച്ചു നിൽക്കുമ്പോഴാണ് പള്ളിയോടങ്ങൾ തെളിഞ്ഞു വരുന്നത് കാണാൻ ഏറ്റവും ചന്തമുള്ള കാഴ്ചകൾ കാണുവാൻ, ഏറ്റവും ഗംഭീരമായ കാഴ്ചകൾ കാണുവാൻ, ഏറ്റവും ആനന്ദകരമായ കാഴ്ചകൾ കാണുവാൻ, ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ കാണുവാൻ ഇവിടെ ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് ഈ പമ്പയുടെ ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ആരവങ്ങൾ മുഴക്കുന്നത്.
മൂന്ന് പാദ മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിബാച്ചിൽ അഞ്ച് പാദ മത്സരങ്ങളാണുള്ളത്. അതിൽ ഒന്നാം പാദത്തിൽ പുതുക്കുളങ്ങര, റാന്നി, തൊട്ടപ്പുഴശ്ശേരി, കീക്കൊഴൂർ, വയലത്തല എന്നീ പള്ളിയോടങ്ങൾ പരസ്പരം മത്സരിച്ചു. രണ്ടാം ഹീറ്റ്സിൽ പോത്തൂർ കിഴക്ക്, വന്മഴി, ഇടപ്പാവൂർ, മുതവഴി എന്നീ പള്ളിയോടങ്ങൾ പരസ്പരം മത്സരിച്ചപ്പോൾ മൂന്നാം ഹീറ്റ്സ് ചെന്നിത്തല, പുല്ലൂപ്പുറം, ഇടക്കുളം എന്നീ പള്ളിയോടങ്ങളുടെ മത്സരവും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നാലാം ഹീറ്റ്സിൽ മംഗലം, കോറ്റാത്തൂർ, കൈതക്കോടി, കൊടിയാറ്റുകര എന്നീ നാല് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് മത്സരമാണ് ഇപ്പോൾ അങ്ങ് ആരംഭിച്ചിരിക്കുന്നത്.
അവർ മത്സരങ്ങൾ കാണണം, പാടിത്തുടക്കലുകൾ കാണണം, ആകാ ആവേശത്തിന്റെ പെരുമഴ കൊട്ടിക്കേറുന്ന കലാശക്കൊട്ട് കാണണം.
എ ബാച്ച് പള്ളിയോടങ്ങളിൽ പലപ്പോഴും ഏതാനും പള്ളിയോടങ്ങളൊക്കെ വള്ളപ്പാടുകൾക്ക് മുൻപിലാണ് ഫിനിഷ് ചെയ്തെങ്കിൽ ഇപ്പോൾ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരമാണ് അക്ഷരാർത്ഥത്തിൽ മത്സരമായി മാറുന്നത്.
ഈ അന്ത്യവെയിലിന്റെ വെയിൽ വന്ന് വിളയാട്ടം നടത്തുമ്പോൾ ഈ പമ്പയിൽ വിരിഞ്ഞു മാറുന്ന വെള്ളത്തുള്ളികൾ തെറിച്ചു പോകുമ്പോഴുണ്ടാകുന്ന മഴവില്ലിന്റെ ശോഭ കൊണ്ട് ശോഭിതമായി കിടക്കുന്ന ഈ പമ്പയിൽ കുഞ്ഞോളങ്ങൾ നൃത്തം വെച്ച് നിൽക്കുകയും ആ വൃക്ഷത്തിൽ പോലെ എന്ന് ഇളക്കി മറിച്ചു പോകുന്ന ചെറുകാറ്റിന് കാണുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തിൽ വൃക്ഷത്തൽപ്പുകൾക്കിടയിൽ മനുഷ്യന്റെ രൂപങ്ങൾ അല്ലെങ്കിൽ നിറങ്ങൾ ചാലിച്ചെഴുതിയ പോലെ മനുഷ്യ മഹാസമുദ്രം ഒത്തുകൂടി നിൽക്കുന്ന ഈ ഇന്നത്തെ ആറന്മുളയിലെ ഉത്രട്ടാതി ജലോത്സവം ചിങ്ങം കഴിഞ്ഞു പോയെങ്കിലും ഉത്സവവും ഈ ജനോത്സവം ഉത്സവം തന്നെയാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് ഓരോ ഹീറ്റ്സിലും മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ആരാണ് വിജയിച്ചത് അല്ലെങ്കിൽ ആരാണ് ആദ്യം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയെന്ന് കണ്ടെത്താൻ വിധികർത്താർക്ക് പോലും അല്പം ഒന്ന് ആശങ്ക വരുന്ന ആശങ്കപ്പെടുന്ന തരത്തിലേക്ക് ആ മത്സരം മാറിയിരിക്കുന്നു. എന്തായാലും ബിബാച്ച് പള്ളിയോടങ്ങളുടെ ആകെ ഹീറ്റ്സ് മത്സരം അഞ്ച് മത്സരങ്ങളാണ്. അതിൽ നാലാം മത്സരം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനി നമുക്കറിയേണ്ടത് അറിയേണ്ടത് ആരാണ് എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് മത്സരത്തിൽ ആരാണ് ഏറ്റവും വേഗത്തിൽ തുഴഞ്ഞു വന്ന ഏറ്റവും സമയക്കുറവിൽ തുഴഞ്ഞെത്തി ഫൈനലിലേക്ക് യോഗ്യത നേടിയ നാല് പള്ളിയോടങ്ങൾ ആരൊക്കെയാണ് എന്നാണ് അറിയേണ്ടത്.
അത് ഞങ്ങൾക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു മഹത്തായ സംസ്കാരത്തെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് ആറന്മുള പള്ളിയോടങ്ങളുടെ ജലോത്സവം.
അങ്ങ് കിഴക്ക് അങ്ങ് കിഴക്ക് നമുക്ക് കാണാം. ക്ഷേത്രക്കടവിന് മുകളിലായി അങ്ങനെ പത്തി വിടർത്തിയാടുന്ന നാഗത്തെ പോലെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ പോലെ ആടി ഉറഞ്ഞ് തുള്ളിച്ചാടിയ പള്ളിയോടങ്ങൾ അങ്ങനെ വരികയാണ്.
അതുകൊണ്ട് തന്നെ ആറന്മുള വള്ള പള്ളിയോടങ്ങളുടെ വള്ളസദ്യയും ആറന്മുള കണ്ണാടിയും ആറന്മുളയുടെ പള്ളിയോടങ്ങൾ മൂന്നിലൊരു ഭാഗം മാത്രം വെള്ളത്തിൽ ഇങ്ങനെ ചെറുകാറ്റിൽ ആന്തോളനം ചെയ്ത് തുള്ളിച്ചാടി കടന്നുപോകുന്ന പള്ളിയോടങ്ങൾ കാണുമ്പോൾ ആറന്മുളക്കാർക്ക് മാത്രമല്ല, ആറന്മുളയിലുള്ള അമ്പത്തിരണ്ട് കരക്കാർക്ക് മാത്രമല്ല ആവേശം ഉണ്ടാകുന്നത്.
ഒന്നാം ഒന്നാമത്തെ ട്രാക്കിൽ മംഗലം, രണ്ടാമത്തെ ട്രാക്കിൽ കോറ്റാത്തൂർ കൈതക്കോടി, മൂന്നാമത്തെ ട്രാക്കിൽ കൊടിയാറ്റുകര. അതിൽ കോറ്റാത്തൂർ കൈതക്കോടിക്ക് ഒരുപാട് ഒരുപാട് വിജയത്തിന്റെ കഥ പറയാനുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പള്ളിയോടം, അവരുടെ പഴയ പള്ളിയോടം ആറന്മുളയുടെ ചരിത്രത്തിൽ ഹാട്രിക് സമ്മാനം ലഭിച്ചിട്ടുള്ള, ഹാട്രിക് അടിച്ചിട്ടുള്ള, മൂന്ന് തവണ അടുപ്പിച്ച് മന്നൻ ട്രോഫി സ്വന്തമാക്കിയിട്ടുള്ള പള്ളിയോടമാണ്.
ലോകത്തിലുള്ള മലയാളി സമൂഹം മുഴുവൻ ആറന്മുളയുടെ വള്ളസദ്യ വീർക്കൈ വിളമ്പുന്നത് കേൾക്കുന്നുണ്ട്. ഒരു മലയാളിയായ നമ്മുടെ ഐമനത്തുള്ള ഒരു ഹോട്ടൽ ഉടമ ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആറന്മുളയിലെ വള്ളസദ്യ ബുക്ക് ചെയ്യുന്നവർക്ക് ഇരുന്നൂറ് പേർക്ക് ഒരു ദിവസം കൊടുക്കുമെന്ന്.
ആറന്മുളയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ മന്നൻ ട്രോഫിയിൽ മുത്തമിട്ടൊരു പള്ളിയോടമാണ് കോറ്റാത്തൂർ കൈതക്കോടി. മംഗലത്തിനുമുണ്ട് അങ്ങനെ അങ്ങനെ വിജയത്തിന്റെ ഒരുപാട് ഒരുപാട് കഥകൾ പറയാൻ കൊടിയാറ്റുകരയ്ക്കുമുണ്ട്. ആറന്മുളയുടെ ചരിത്രത്തിൽ എഴുതി ചേർത്ത അവരുടേതായ കഥകൾ പറയാൻ അങ്ങനെ പാരമ്പര്യവും പ്രൗഢിയും കൊണ്ട് എല്ലായിടത്തും അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന തലയെടുപ്പുള്ള മൂന്ന് പള്ളിയോടങ്ങളാണ് മംഗലവും കോറ്റാത്തൂർ കൈതക്കോടിയും കൊടിയാറ്റുകരയും.
പക്ഷേ ആറന്മുളയുടെ സദ്യ ആറന്മുളയിൽ നിന്നുണ്ടെങ്കിലേ ആറന്മുളയുടെ വള്ളസദ്യയാകത്തുള്ളൂ. ആചാരത്തിന്റെ പാട്ട് പാടി ചോറ് ചോദിക്കുന്ന, ഉപ്പ് ചോദിക്കുന്ന, ഇല ചോദിക്കുന്ന, മോര് ചോദിക്കുന്ന, തേൻ ചോദിക്കുന്ന, അത് തൈര് ചോദിക്കുന്ന, പായസം ചോദിക്കുന്ന സംസ്കാരമുള്ള പാട്ട് ആറന്മുളയുടെ വള്ളസദ്യയിൽ മാത്രമേ കാണൂ.
അങ്ങനെ ഒപ്പത്തിനൊപ്പം തുഴഞ്ഞു വരികയാണ്. അല്ല, ഒപ്പത്തിനൊപ്പമല്ല, രണ്ട് പള്ളിയോടങ്ങളാണ് മുൻപിൽ, രണ്ട് പള്ളിയോടങ്ങളാണ് മുൻപിൽ. അതിൽ ഒന്നാം ട്രാക്കിൽ വരുന്ന മംഗലമാണോ രണ്ടാം ട്രാക്കിൽ വരുന്ന കോറ്റാത്തൂർ കൈതക്കോടിയാണോ ഒപ്പത്തിനൊപ്പം എന്ന ആ സംശയം നമുക്കിവിടെ നിന്ന് തോന്നാം.
പാട്ടാശന്മാർ നിന്നങ്ങനെ കുഞ്ഞിക്കുട ഉയർത്തിച്ച് പാടുമ്പോഴേ നമ്മൾ ആഹ്ലാദത്തോടുകൂടി അറിയാതെ വയററിയാതെ കൊണ്ടുപോകും.
കാരണം ഒന്നാം ട്രാക്കിലെയും ഒപ്പം രണ്ടാം ട്രാക്കിലെയും പള്ളിയോടങ്ങളാണ് ഒപ്പത്തിനൊപ്പം വരുന്നത്. ഒരു പള്ളിയോടം അല്പം പിറകിലാണ്. വാശിയോടെ മത്സരിക്കുന്ന കോറ്റാത്തൂർ കൈതക്കോടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സരിക്കാനായി മാത്രം, ട്രോഫിക്കായി മാത്രം ആറന്മുളയിലേക്ക് എത്തുന്ന പള്ളിയോടങ്ങളിൽ കൂട്ടത്തിൽ പെടുത്താവുന്ന പള്ളിയോടങ്ങളിൽ ഒന്നാണ് കോറ്റാത്തൂർ കൈതക്കോടി.
ഇതൊക്കെ പറയുമ്പോഴേ മംഗലവും കോടിയേറ്റുകരയും കോറ്റാത്തൂർക്ക് കൈതക്കോടിയും തമ്മിലുള്ള മത്സരം ഇങ്ങെത്തുകയാണ്. അവരിങ്ങനെ ആവേശത്തിന്റെ തിമർപ്പില് പാടിപ്പ പറഞ്ഞ് അവരിങ്ങനെ പാട്ടല്ല ഇവിടെ നടക്കുന്നത്, തുഴച്ചിലാണ്.
കാരണം അവരുടെ പഴയ പള്ളിയോടം അവർ ജീർണിച്ചതിനെ തുടർന്നാണ് അവർ പുതിയ പള്ളിയോടം നിർമ്മിച്ചത്. പഴയ പള്ളിയോടമാണ് ആറന്മുളയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ള, ഹാട്രിക് വിജയം നേടിയിട്ടുള്ള പള്ളിയോടമാണ് കോറ്റാത്തൂർ കൈതക്കോടി.
തുഴത്താളത്തിന്റെ താളത്തിന്റെ തനിമയില് അവരിങ്ങനെ ഈ പമ്പയുടെ കുഞ്ഞോടങ്ങളെ കീറിമുറിച്ചുകൊണ്ട് മൂന്ന് കൂട്ടരും ഒരുമിച്ച് കടന്നു വരുമ്പോഴാണ് ജനങ്ങൾ നിറയുന്നത്, ജനങ്ങളുടെ മനസ്സ് നിറയുന്നത്, ജനങ്ങളുടെ കാഴ്ച നിറയുന്നത്.
ആ പള്ളിയോടം ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് മറ്റൊരു കരയ്ക്ക് വിറ്റ ശേഷം പുതിയ പള്ളിയോടം പണിതത്. അതുകൊണ്ട് തന്നെ വീറിനും വാശിക്കും ഒട്ടും പിന്നിലേക്കല്ല കോറ്റാത്തൂർ കൈതക്കോടി. ഒപ്പം മംഗലവും അങ്ങനെ തന്നെയാണ്.
ആ നിറഞ്ഞ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് മൂന്ന് പള്ളിയോടങ്ങൾ മംഗലം കടന്നു വരുന്നുണ്ട്, കോട്ടാത്തൂർ കൈതക്കോടി വരുന്നുണ്ട്, കൊടിയാറ്റുകര കടന്നു വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നത് മംഗലമാണോ കോറ്റാത്തൂർ കൈതക്കോടിയാണോ എന്നതാണ് അറിയേണ്ടത്. വാശിയോടെ മത്സരം ഏബാശ് മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന, വീറും വാശിയും നിറയുന്ന മത്സരം നടക്കുന്ന മ- മത്സരമായി വിവാശ് പള്ളിയോടങ്ങളുടെ ഈ ഹീറ്റ്സ് മത്സരം മാറുന്നു.
ആരുടെ കൈകളായിരിക്കും മന്നം ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തില് വീറും വാശിയും കാഴ്ചവെക്കാൻ കടന്നു വരുന്ന മൂന്ന് പള്ളിയോടങ്ങൾ?
ഇനി അറിയേണ്ടത് അറിയേണ്ടത് അവസാന ബാച്ച് കൂടി പൂർത്തിയായെങ്കിൽ മാത്രമേ ഔദ്യോഗികമായി ഏതൊക്കെ പള്ളിയോടങ്ങളാണ് സമയത്തിന്റെ അടിസ്ഥാനത്തിൽ, വേഗതയുടെ അടിസ്ഥാനത്തിൽ ഫൈനലിലേക്ക് കയറിയിട്ടുണ്ടോ എന്നത് അറിയേണ്ടത്.
ഒന്നാം ട്രാക്കിലൂടെ മംഗലം അല്പം പിന്നിൽ പോയെങ്കിൽ കോട്ടത്തൂർ കൈതക്കോടി അത് കോടിയാറ്റുകരയും തമ്മിലുള്ള മത്സരം അങ്ങ് പൊടി പൊടിച്ച് നടക്കുകയാണ്. നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോടിയാറ്റ് മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോടിയാട്ടുകരയോ രണ്ടാം രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോട്ടാത്തൂർ കൈതക്കോടിയോ ആരായിരിക്കും മുന്നിലെന്ന് പറയാൻ പറ്റില്ല.
ഇനി അതിനായുള്ള കാത്തിരിപ്പിലാണ്. വിധികർത്താക്കളോട് പലകുറി നമ്മൾ ചോദിച്ചിരുന്നാൽ കുറ്റമറ്റ രീതിയിൽ ഒരു പിഴവുമില്ലാത്ത രീതിയിൽ ആ കണക്ക് പുറത്തു വരണം. അന്നെങ്കിൽ മാത്രമേ തർക്കങ്ങളില്ലാതെ ഭഗവാന്റെ പേരിലുള്ള, പാർത്ഥസാരഥിയുടെ പേരിലുള്ള ആ ട്രോഫി നൽകാൻ, ആ ഗീതോപദേശ ആ രൂപത്തിലുള്ള ഭഗവാന്റെ ഭഗവാന്റെ രൂപം ആലേഖനം ചെയ്ത ആ ശില്പമടങ്ങുന്ന ആ ട്രോഫി നൽകണമെങ്കിൽ അത് കുറ്റമറ്റതാവണം.
ആര് വന്നാലും സമയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഇവിടെ ഫൈനൽ സമയമാണ്. സമയം താണ്ടി എത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ രണ്ട് പള്ളിയോടങ്ങള് മൂന്ന് ഒന്നാം ട്രാക്കിലുള്ള മംഗലം പുറകോട്ട് മാറിയെങ്കിൽ രണ്ടിലും മൂന്നിലുമുള്ളവർ തമ്മിലുള്ള കോട്ടത്തൂർ കൈതക്കോടിയും അതുപോലെ തന്നെ
അതുകൊണ്ട് ഒരുപാട് വട്ടം ഒരുപാട് വട്ടം പല തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി പ്രഖ്യാപിക്കാനായാണ് ആ വിധി അങ്ങനെ കാത്തിരിക്കുന്നു. നോക്കൂ, എത്ര മനോഹരമാണ്. തുന്തോ കൂമ്പത്തോട് കൂമ്പ് ചേർന്ന് ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാണുന്നത്.
കോടിയാട്ടുകരയും തമ്മിലുള്ള മത്സരത്തില് കോടിയാട്ടുകരയാണോ മുൻപോട്ട് വന്നിരിക്കുന്നത് അതോ കോട്ടാത്തൂരാണോ?
കൊടിയാറ്റുകരയാണോ മംഗലമാണോ എന്നാണ് അറിയേണ്ടത്.
കോടിയാട്ടുകര തന്നെ മുൻപോട്ട് വന്നിരിക്കുന്നു.
അല്ല അല്ല കൊടിയാറ്റുകരയാണോ കോറ്റാത്തൂർ കൈതക്കോടിയാണോ എന്നാണ് അറിയേണ്ടത്.
ഒപ്പം എത്തുകയാണ് കൈതക്കോടി.
ഒപ്പത്തിനൊപ്പം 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 അങ്ങനെ ഇഞ്ചോടിഞ്ച് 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 ഇഞ്ചോടിഞ്ച്.
അങ്ങനെ രണ്ട് വള്ളങ്ങള് കോട്ടാത്തൂർ ഒരു കൈതക്കോടിയും കോടിയാട്ടുകരയും ഒരുമിച്ച് കടന്നു പോകുമ്പോൾ പോർത്തുഗീസിന്റെ കരയ്ക്കും വള്ളംകളി ഇറക്കുമ്പോൾ കരയ്ക്ക് നിൽക്കുന്നവർ മാത്രം വീശുന്നു, തോക്ക് വീശുന്നു.
പതിനാലാം നമ്പർ പള്ളിയോടം നോക്കൂ, എത്ര മനോഹരമായാണ് ഓരോ പള്ളിയോടങ്ങളും അങ്ങനെ തുഴഞ്ഞെത്തുന്നത്. അല്പം പിന്നോട്ട് നോക്കിയാൽ അല്പം പിന്നോട്ട് നോക്കിയാൽ രണ്ട് പള്ളിയോടങ്ങൾ ഇങ്ങ് ഫിനിഷിംഗ് പോയിന്റിലെത്തി.
ആവേശം വാരി വിതറിയ മത്സരങ്ങൾ കാഴ്ചവെക്കുകയാണ് ഓരോ നിമിഷങ്ങളിൽ.
എന്നാലും സാരമില്ല, ഞങ്ങൾക്ക് സത്രക്കടവ് വരെ സത്രക്കടവ് വരെ പോയി ആറന്മുളയുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഭാഗമായതിന്റെ അടയാളം ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി എന്നത് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് പിറകെ ഒരു പള്ളിയോടം കൂടി വരുന്നുണ്ട്.
ഇവിടെ ഈ വള്ളപ്പുരയിലെ വള്ള വള്ളങ്ങളുടെ നാട്ടിൽ, വള്ളി വള്ളം വള്ളപ്പുരയുടെ നാട്ടിൽ, വള്ള വള്ളിയോടങ്ങളുടെ നാട്ടിൽ ആവേശം വാരി വിതറിയ മത്സരങ്ങൾ നടത്തുമ്പോൾ ഇനി തുടർന്നുള്ള വിവരത്തിന് വേണ്ടി ജോണി ഞാൻ മൈക്ക് കൈമാറുകയാണ്.
അതാണ് ആറന്മുളയുടെ പ്രത്യേകത. അത് മാത്രമാണ് ആറന്മുളയുടെ പള്ളിയോടക്കരകളിൽ നിന്ന് ആറന്മുള നൽകുന്ന ഏറെ വ്യത്യസ്തത.
ഒരു അറിയിപ്പ്.
എന്തായാലും ആ അഞ്ചാ ഇനിയിപ്പോൾ അവസാന പാദ മത്സരത്തിലേക്ക് കടക്കുകയാണ്.
വിജയിച്ച പള്ളിയോടങ്ങളെ ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകാനായി ടക്ക് ചെയ്യാനുള്ള ബോട്ടുകളെല്ലാം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
അല്പസമയത്തിനകം വിജയിച്ച പള്ളിയോടങ്ങൾ, അതായത് ഫൈനൽ മത്സരത്തിന്റെ വിജയികളുടെ പ്രഖ്യാപനത്തിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ വരുന്ന അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ബാച്ച് മത്സരങ്ങളിൽ വിജയിച്ച പള്ളിയോടങ്ങളെ മുകളിലേക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ബോട്ടിൽ വലിച്ചാണ് കൊണ്ടുപോകുന്നത്.
വിജയിച്ച പള്ളിയോടങ്ങളെ ടക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതിനുള്ള ബോട്ടുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് റേസ് കമ്മിറ്റി കൺവീനർ കൃഷ്ണകുമാർ അറിയിച്ചിട്ടുണ്ട്.
ആ പള്ളിയോടങ്ങൾ അതിനായിട്ടുള്ള ബോട്ടുകൾ തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം പള്ളിയോട സേവാ സംഘത്തിന്റെ റേസിംഗ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാനും നിമിഷങ്ങൾക്കകം എ ബാച്ച് പള്ളിയോടങ്ങളിൽ ആരൊക്കെയാണ് ആരൊക്കെയാണ് എ ബാച്ച് പള്ളിയോടങ്ങളിൽ ആ കരുത്തിന്റെ അടിസ്ഥാനത്തിൽ, സമയത്തിന്റെ അടിസ്ഥാനത്തിൽ മന്നൻ ട്രോഫിയിൽ മുത്തമിടാൻ പരസ്പരം മത്സരിക്കുക എന്നത് നമുക്ക് അറിയാൻ സാധിക്കും.
ആ വള്ളത്തിന്റെ പേരൂടെ അന്വേഷിച്ച് ചെയ്താൽ ഉപകാരമായിരിക്കും. ഒരു സ്ഥലത്തിൽ
ഏതാനും നിമിഷങ്ങൾക്കകം ആ റിസൾട്ട് അല്പസമയത്തിനകം അല്പസമയത്തിനകം വരും.
ടക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന വള്ളങ്ങളുടെ പേരൂടെ സംഘാടകരെ അറിയിച്ചാൽ അതൊരു ഉപകാരമായിരിക്കും. അല്പസമയത്തിന്.